गतानुगतिको लोकः न लोकः पारमार्थिकः.
ജനങ്ങൾ പൊതുവെ യാഥാർത്ഥ്യബോധമില്ലാതെ ആൾക്കൂട്ടത്തെ പിന്തുടരാൻ പ്രവണത കാണിക്കുന്നു.
कीटो'पि सुमनःसङ्गादारोहति सतां शिरः.
പുഷ്പങ്ങളെ ആശ്രയിച്ച് കീടങ്ങൾ പോലും മഹാത്മാക്കളുടെ ശിരസ്സിൽ കയറുന്നു. പൂക്കളുടെ ഇതളുകൾ, ഇലകൾ, തണ്ടുകൾ എന്നിവയിൽ പ്രാണികൾ ഒളിഞ്ഞിരിക്കുന്നു. ഒരിടത്തുനിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ പൂക്കൾ പ്രാണികളെ പുതിയതും വിദൂരവുമായ സ്ഥലങ്ങളിലെത്തിക്കും. അവിടെ അവ ആക്രമണകാരികളായേക്കാം. ഇത് കൃഷിക്കും തദ്ദേശീയ ആവാസവ്യവസ്ഥയ്ക്കും വലിയ ജൈവസുരക്ഷാ ഭീഷണി ഉയർത്തുന്നു. സംസ്കൃതത്തിൽ സുമനസ് എന്ന വാക്കിന്റെ അർത്ഥം പുഷ്പമെന്നും നല്ല മനസ്സുള്ളവർ എന്നുമാണ്. പൂക്കൾ വഹിക്കുന്ന പ്രാണികൾ കൃഷിക്കും തദ്ദേശീയ ആവാസവ്യവസ്ഥയ്ക്കും വലിയ ജൈവസുരക്ഷാ ഭീഷണി ഉയർത്തുന്നതുപോലെ, കുലീനരായ പുരുഷന്മാരുമായി സൗഹൃദം സ്ഥാപിക്കുന്ന മോശം ആളുകൾ അവരുമായുള്ള സഹവാസത്തിലൂടെ മികച്ച സ്ഥലങ്ങളിലെത്തുകയും അവിടെ നാശം സൃഷ്ടിക്കുകയും ചെയ്തേക്കാം.
കരുണാർദ്രാ ഹി സർവസ്യ സന്തോ കാരണബാന്ധവാഃ.
കാരുണ്യവാന്മാരായ മഹാത്മാക്കൾ എല്ലാ ജീവജാലങ്ങളുടെയും നിസ്വാർത്ഥ സുഹൃത്തുക്കളാണ്.
കാ ഖലേന സഹ സ്പർദ്ധ സജ്ജനസ്യാഭിമാനിനഃ.
നല്ലവനും ആത്മാഭിമാനിയുമായ ഒരാൾ എന്തിനാണ് കൗശലക്കാരനോട് മത്സരിക്കുന്നത്?
കാര്യാർത്ഥമപി ന ശ്രേയഃ സാത്യയാപനയഃ ക്രമഃ.
ഒരു നല്ല കാര്യത്തിനു വേണ്ടി പോലും അസാൻമാർഗികമായ വഴി സ്വീകരിക്കുന്നത് നല്ലതല്ല.